Hello friends, welcome back to A D updates. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് സിനിമകളുടെ അപ്ഡേറ്റ്സുമായിട്ടാണ്. ആ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ വീഡിയോയിലേക്ക് പോവാം. Kangua അങ്ങനെ ഓൾ ടൈം ഡിസാസ്റ്ററായി തീർന്നിരിക്കുകയാണ് നമ്മുടെ Kangua എന്ന് പറയുന്ന സിനിമ. എന്നാൽ Kangua cinema ഇപ്പോൾ ഒരു വലിയ റെക്കോർഡാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ റെക്കോർഡ് എന്താണെന്നല്ലേ പറയാം. ഇന്നലെ വരെ തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോസ് ഉണ്ടാക്കിയ സിനിമ എന്ന റെക്കോർഡ് നമ്മുടെ പ്രഭാസിൻ്റെ രാധേശ്യാം എന്ന സിനിമയുടെ കൈകളിലായിരുന്നു, ഇന്നലെ വരെ മാത്രം. എന്നാലിപ്പോൾ ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് നമ്പർ വൺ പൊസിഷനിലേക്ക് നമ്മുടെ സൂര്യണ്ണൻ്റെ Kangua cinema വന്നിരിക്കുകയാണ്. രാധേശ്യാമിൻ്റെ ലോസ് നൂറ്റി മുപ്പത് കോടിയായിരുന്നു. എന്നാലിപ്പോൾ ആ ഒരു വലിയ റെക്കോർഡ് Kangua cinema break ചെയ്തിട്ടുണ്ട്. Kangua സിനിമയ്ക്കുണ്ടായ ലോസ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ്. അങ്ങനെ തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയ സിനിമ എന്ന റെക്കോർഡ് പ്രഭാസിൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ സൂര്യണ്ണൻ ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു റെക്കോർഡ് സൂര്യണ്ണന് സ്വന്തം. എന്തായാലും അടിച്ചടിക്ക് കനം കൂടിയപ്പോൾ പ്രഭാസിനും കിട്ടി ബട്ടർഫ്ലൈ എഫക്റ്റ്. സൂര്യയെ നായകനാക്കി രാകേഷ് ഓംപ്രകാശ് മെഹ്റ സംവിധാനം ചെയ്യാനിരുന്ന പാൻ ഇന്ത്യൻ ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു Karna. നമ്മുടെ മഹാഭാരതത്തിലെ കർണനായിട്ടായിരുന്നു സൂര്യ സിനിമയിൽ എത്താനിരുന്നത്. ദ്രൗപദിയായിട്ട് ജാൻവി കപൂർ. അറുന്നൂറ് കോടി രൂപയായിരുന്നു സിനിമയുടെ ബഡ്ജറ്റായി പറഞ്ഞിരുന്നത്. ഓംപ്രകാശ് മെഹ്റ തന്നെ ഒരു ഇന്റർവ്യൂവിൽ വെച്ച് പറഞ്ഞിരുന്നു ഉറപ്പായിട്ടും Karna എന്ന സിനിമ നടക്കുമെന്ന്. എന്നാലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റിപ്പോർട്ടുകളെല്ലാം പറയുന്നത് Karna എന്ന സിനിമ ഒഫീഷ്യലി ഡ്രോപ്പ് ആയിട്ടുണ്ടെന്നാണ്. അതിന് റീസണായിട്ട് പറയുന്നത് പാൻ വേൾഡ് ബിഗ് ബഡ്ജറ്റ് സിനിമയായിട്ടുള്ള Kanguvaയുടെ ഫ്ലോപ്പും ഡിസാസ്റ്റർ റിവ്യൂസും. അതുപോലെ തന്നെ Karna സിനിമയുടെ ബഡ്ജറ്റായി പറഞ്ഞിരുന്നത് അറുന്നൂറ് കോടിയാണ്. ബഡ്ജറ്റിലും എന്തൊക്കെയോ ഇഷ്യൂ വന്നതുകൊണ്ടാണ് ഈ ഒരു സിനിമ ഒഫീഷ്യലായി ഡ്രോപ്പ് ചെയ്തിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. Thalapathy sixty nine സിനിമയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ദളപതി സിക്സ്റ്റി നയനിൽ ദളപതി വിജയ് ഒരു ആർമിക്കാരനായിട്ടും അതുപോലെ തന്നെ ഒരു പോലീസ് ഓഫീസറായിട്ടും എത്തുമെന്ന് നേരത്തെ തന്നെ റൂമേഴ്സ് വന്നിരുന്നു. അതിൽ പോലീസ് ഓഫീസറായിട്ട് എത്തുന്നത് കൺഫേം ആയിട്ടുള്ള കാര്യമായിരുന്നു. എന്നാൽ ആർമി ഓഫീസറായി എത്തുന്നത് ഒരു റൂമർ മാത്രമായിരുന്നു. എന്നാലിപ്പോൾ അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ദളപതി സിക്സ്റ്റി നയനിൽ വിജയണ്ണൻ എത്താൻ പോകുന്നത് ഡബിൾ റോളിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരാൾ പോലീസുകാരനായും മറ്റൊരാൾ ആർമിക്കാരനായിട്ടുമായിരിക്കും സിനിമയിൽ എത്തുക എന്നാണ് വരുന്ന റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ ചെറിയൊരു പേടിയുണ്ട്. ഒന്നാമതിപ്പോൾ ഒരുപാട് ഡബിൾ റോളായി, അതുകൊണ്ട് ഇത് അത്യാവശ്യമായിരുന്നു. ഒന്നാമത് ഇരുപതിലധികം സ്റ്റോറികൾ റിജക്റ്റ് ചെയ്തിട്ടാണ് ലാസ്റ്റ് എച്ച് വിനോദിൻ്റെ ഈ ഒരു സിനിമ കമ്മിറ്റ് ചെയ്തത്.
എച്ച് വിനോദ് ഇതുവരെ ഡബിൾ റോൾ എടുത്തിട്ടില്ല. പുള്ളി എടുത്തു കഴിഞ്ഞാലും എങ്ങനെ ഉണ്ടാവുന്നു ഒരു പിടുത്തമില്ല. തീരിന് ശേഷം ഇറക്കി വിട്ടതെല്ലാം നല്ല അടാറ് ബോംബായിരുന്നു. അതുകൊണ്ട് തന്നെ ദളപതി സിക്സ്റ്റി നയൻ എന്താവുമെന്ന് കണ്ടു തന്നെ അറിയണം. ഗോട്ടിൽ പിന്നെ പാട്ടുകളടക്കം പത്ത് പൈസക്കില്ലായിരുന്നു. എന്തായാലും ദളപതി സിക്സ്റ്റി നയനിൽ ആ ക്ഷീണം അങ്ങ് മാറിക്കിട്ടും. അനിരുദ്ധാണല്ലോ, പോരാത്തതിന് അണ്ണൻ്റെ ലാസ്റ്റ് ഫിലിമും. അനിരുദ്ധ് അറിഞ്ഞ് തന്നെ പണ്ണെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. ROLEX ROLEX സിനിമയിൽ ലിയോദാസിൻ്റെ ക്യാമിയോ ഉണ്ടാവുമോ എന്നിപ്പോൾ ഒരുപാട് പേരായി കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഈ ഒരു അപ്ഡേറ്റിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നത്. ലോകേഷ് നെക്സ്റ്റ് കൈദി ടു, അത് കഴിഞ്ഞാൽ ROLEX സ്പിൻ ഓഫ്, ഇതാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ വിക്രം ടു. റോളക്സിൻ്റെ സ്പിൻ ഓഫിൽ അത് ROLEX എന്ന ക്യാരക്ടറിനെ മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്ന ഒരു സിനിമയായിരിക്കും. ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ലിയോയൊക്കെ പോലെ ഒരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റ്, ആ ഒരു ക്യാരക്ടറിനെ മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്ന സ്റ്റോറി, അതുതന്നെയാണ് റോളക്സും. അതിൽ ലിയോദാസിൻ്റെ ക്യാമിയോ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഡൗട്ടാണ്. ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ. ഒരുപക്ഷെ യൂണിവേഴ്സിൽ വരുന്നൊരു മൂവി ആയതുകൊണ്ട് റെഫറൻസോ അല്ലെങ്കിൽ ചെറിയൊരു ക്യാമിയോയോ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എൽ സി യു ഷോർട്ട് ഫിലിമിൻ്റെ പ്രൊഡ്യൂസേഴ്സ് കൊടുത്ത ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞിരുന്നു റോളക്സും ലിയോയും തമ്മിൽ കണക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം രണ്ടുപേരും ചെയ്തിരുന്നത് ഒരേ ജോലിയാണ്, ഡ്രഗ്സ്. ROLEX കൊക്കൈനാണെങ്കിൽ Leo കൊക്കൈനേക്കാട്ടിലും കൊടൂരമായിട്ടുള്ള ഡെത്തൂറയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ കണക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. സോ ഒരുപക്ഷെ ROLEX മൂവിയിൽ ലിയോദാസും ഉണ്ടാവാം. ഇപ്പോൾ ലിയോദാസ് ഇല്ലെങ്കിലും പാർത്ഥിവനായിട്ടാണ് ജീവിക്കുന്നതെങ്കിലും ഉള്ളിൽ ഇപ്പോഴും ലിയോദാസ് ഉണ്ട്. അതെപ്പോൾ വേണേലും പുറത്തു വരാം. പണ്ട് ചെയ്തതൊന്നും ചെയ്തതല്ലാതെ ആവുന്നില്ല. ഇപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് നല്ലവനായി ജീവിക്കുന്നു. ഒരുപക്ഷെ ആ ഫാമിലി അങ്ങ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പഴയ സ്വഭാവത്തിലേക്ക് എന്തായാലും തിരിച്ചു പോകും. മേ ബി അങ്ങനെയാവാം ഫ്യൂച്ചർ. എന്താന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ലോകേഷ് എന്താണ് പ്ലാൻ ചെയ്തതെന്നും നമുക്കറിയില്ല. എന്തായാലും പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് റോളക്സും ലിയോയും തമ്മിൽ നല്ലൊരു കണക്ഷൻ ഉണ്ടാവുമെന്ന് തന്നെയാണ്. അതറിയണമെങ്കിൽ future L C U films വരണം. വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ അപ്ഡേറ്റ്സ്. ഇതുപോലുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം എത്രയും വേഗം അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സോ ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye guys.